ഹായ്, ഇന്നെനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഒരു പയ്യനെ എൻ്റെ 12 12 എന്നുള്ള വീഡിയോ ചെയ്തിട്ട് ആ കുഞ്ഞിന് ഇന്നലെ 1 കോടി രൂപ അടിച്ചെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ചേച്ചി ഞങ്ങളുടെ കാര്യം സാധിച്ചു, ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ഇടണമെന്നും പറഞ്ഞ്. അതുപോലെ ഒരുപാട് യൂട്യൂബർമാർ എൻ്റെ ഈ വീഡിയോ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ പ്രയോജനപ്പെടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഞാൻ ഈ മെസ്സേജ് കുറേ ഇവിടെ പിൻ ചെയ്തേക്കാവേ. ആ മെസ്സേജ് കണ്ടിട്ട് ബോധ്യപ്പെടാത്തവർ വീണ്ടും 12 12 എന്ന് അടിച്ചു കൊടുത്താൽ ഈ വീഡിയോ കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് വന്നേക്കുന്ന മെസ്സേജ് ഒന്ന് ചെക്ക് ചെയ്താലും നിങ്ങൾക്കിതിൻ്റെ ഫലങ്ങൾ മനസ്സിലാകുന്നതാകട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന്, നമ്മുടെ ഇവിടുന്ന് മാത്രമല്ല പുറത്തു നിന്നുള്ള ആൾക്കാരും ഈ വീഡിയോ ചെയ്ത് വെച്ചിട്ട് ഇന്ന് എനിക്കൊരു മെസ്സേജ് ഇട്ട് രേണു ചേച്ചിയുടെ വീഡിയോ ചെയ്ത് എനിക്ക് കാര്യം സാധിച്ചെന്ന്. ഇതൊക്കെ അറിയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വീഡിയോയാണ് 12 12. നിങ്ങൾ ഇതുവരെയും ചെയ്യാത്തവർ മടിച്ച് നിൽക്കാതെ നിങ്ങളൊന്ന് പോയി ചെയ്തോളൂ. കാശിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഏതാഗ്രഹവും സാധിച്ചു തരും കേട്ടോ ഈ വീഡിയോ. അപ്പം നിങ്ങൾ ചെയ്ത് ഫലം കണ്ട കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.